ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 10, പേജ് നമ്പർ 443. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സംമൃഗ് സ തം പരം പുരുഷമുപൈതി ദിവ്യം. പദാനുപദം. സഹ അവൻ, പ്രയാണകാലേ പ്രയാണകാലത്തിൽ, മരണവേളയിൽ, അചലേന നിശ്ചലമായ, മനസാ മനസ്സോടുകൂടി, ഭക്ത്യാ ഭക്തിയോടും, യോഗബലേന ഏവ ച യോഗബലത്തോടുകൂടിത്തന്നെ, യുക്തഃ യുക്തനായിട്ട്, ഭ്രുവോ പുരികങ്ങളുടെ, മധ്യേ മധ്യത്തിൽ, പ്രാണം പ്രാണനെ, സമ്യക് വഴിപോലെ, ആവേശ്യ ആവേശിച്ചിട്ട്, പരം പരനായി, ദിവ്യം ആധ്യാത്മിക സാമ്രാജ്യത്തിലെ, തം ആ, പുരുഷം പുരുഷനെ, ഉപൈതി പ്രാപിക്കുന്നു. വിവർത്തനം: മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഭാവാർത്ഥം: മരണവേളയിൽ മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിലുറപ്പിക്കേണ്ടതാണെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. യോഗപരിശീലനം ചെയ്തിട്ടുള്ളവർ പ്രാണശക്തിയെ ഭ്രൂമധ്യ ആജ്ഞാചക്രത്തിലേക്കുയർത്തുന്നത് നന്നായിരിക്കും. ഷഡാധാരങ്ങളിൽ ധ്യാനം നടത്തി ശീലിക്കുന്ന ഷഡ്ചക്രയോഗത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ശുദ്ധഭക്തൻ ഈ യോഗപരിശീലനം നടത്താറില്ല. എല്ലായ്പ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾക്ക് മരണവേളയിൽ ഭഗവത്കരുണയാൽ കൃഷ്ണസ്മരണ സ്വാഭാവികമായുണ്ടാവും. 14-ാം ശ്ലോകത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. യോഗബലേന എന്ന വാക്ക് സാരവത്താണിവിടെ. യോഗപരിശീലനം കൂടാതെ ഷഡ്ചക്രയോഗമാവട്ടെ ഭക്തിയോഗമാവട്ടെ മരണസമയത്ത് ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥയിലെത്തുക സാധ്യമല്ല. ആസന്നമൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെപ്പറ്റി സ്മരിക്കുവാനാവില്ല. ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചിരിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമത്രേ. അതിനാൽ ഒരാൾ ജീവിതദശയിൽത്തന്നെ യോഗചര്യയിലൂടെ അതീന്ദ്രിയഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. ഹരേകൃഷ്ണ.